ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു അടിപൊളി മട്ടൺ കറിയാണ് കേട്ടോ. അപ്പത്തിനുമൊക്കെ പറ്റണ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുക്കറിലാണ് കേട്ടോ ഇത് വെക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ കുക്കറിനകത്തോട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചു. പിന്നെ അതിനകത്തേക്ക് കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക, എന്തൊക്കെയാണ് സ്പൈസസ് അതൊക്കെ നമുക്ക് ഇഷ്ടാനുസരണം ചേർക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒത്തിരി അങ്ങോട്ട് വഴറ്റണ്ട. മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സവോള നീളത്തിൽ അരിഞ്ഞത് ഇച്ചിരി കനം കുറച്ച് അത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴണ്ടി വരണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വഴണം. നമുക്ക് കുക്കറിലാകുമ്പോൾ കുഴപ്പമില്ലയെന്ന് വിചാരിക്കും, എന്നാലും നന്നായിട്ട് വഴറ്റിയില്ലെങ്കിൽ ഇതിങ്ങനെ ഈ സവോളയായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വഴറ്റിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്കിനി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 2 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, കുറച്ച് ഞാനിതിപ്പോൾ മീറ്റ് മസാലയായിട്ട് എടുത്തേക്കുന്നത്, കുറച്ച് മീറ്റ് മസാലയും കുറച്ച് ഗരം മസാലയും, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണം മാറുന്നവരെ നമ്മൾ മിക്സ് ചെയ്യണമെന്ന് പറയില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മസാല ഒന്ന് പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും 2 പച്ചമുളകും ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുരുമുളക് പൊടി ഞാൻ ആദ്യം ഇടാൻ മറന്നു പോയത് കേട്ടോ, രണ്ടാമത് ചേർത്തേ. അപ്പോൾ കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തോട്ട് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്, ഇച്ചിരി വലിയ തക്കാളിയായിരുന്നു. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്തോട്ട് നമ്മുടെ മട്ടൺ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 1/2 കിലോ മട്ടണാണ്. അപ്പം മട്ടൺ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ യോജിപ്പിക്കണം. ഈ മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി വെക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഇതിനകത്തോട്ട് ഇനി ഇപ്പം നമ്മൾ ഈ അടയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് ചേർക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങയുടെ ആദ്യത്തെ പാൽ, ഒന്നാം പാലാണ്, സോറി രണ്ടാം പാലാണ് കേട്ടോ എടുത്തേക്കുന്നത്. രണ്ടാം പാൽ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ആ പാലിൽ വേണം ഈ മട്ടൺ വേവാനായിട്ട്. അപ്പോൾ ആ പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ ഒരു പൊടിക്കൈയാണ് കേട്ടോ, ഒരു സ്പൂൺ നെയ്യ്. ആ നെയ്യും കൂടെ ഇതിനകത്തോട്ട് ചേർത്തിട്ട് നമുക്ക് ഈ കുക്കറിനെ അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ സാധാരണ മട്ടൻ്റെ വേവ് എത്രയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. ഇപ്പോൾ എനിക്കൊരു 6 വിസിൽ വേണ്ടി വന്നു കേട്ടോ ഈ മട്ടൺ വേവാൻ വേണ്ടി. അപ്പോൾ അത് വെന്ത് ഞാൻ തീ താത്തിട്ടാണ് വെച്ചത്. അപ്പം 6 വിസിൽ കഴിഞ്ഞു. അപ്പം ഞാനിത് തുറക്കുകയാണ്. അപ്പം ഇത് തുറന്നിട്ട് നമുക്കിനി അടുത്ത പാൽ, ഒന്നാം പാൽ, കട്ടിയുള്ള പാൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് ഈ മട്ടണിനെ ഒന്ന് നല്ലതുപോലെയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ ഒന്നാം പാൽ ഇതിനകത്തോട്ട്, അതായത് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതിനകത്തോട്ട് ചേർക്കാം.
ഇതിനകത്തോട്ട് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ നെയ്യും വീണ്ടും ഞാൻ ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർക്കും കേട്ടോ. എനിക്ക് മട്ടണും നെയ്യും ആ ഒരു കോമ്പിനേഷൻ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഒരു സ്പൂൺ ഗീയും പിന്നെ കുറച്ച് കറിവേപ്പിലയും, മല്ലിയില ഞാൻ ചേർക്കണില്ല, എനിക്ക് മട്ടൺ മല്ലിയിലയുടെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മട്ടൺ കറി റെഡി. അപ്പോൾ ഇത് ചോറിനും പിന്നെ നമ്മുടെ അപ്പത്തിനും ഒക്കെ അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം മട്ടണൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഇത് എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻറ്റിൽ പറയണേ. അപ്പോൾ ശരി.